ദിലീപ് കാവ്യ മാധവൻ വാർത്തകൾ അറിയാൻ പ്രേക്ഷകർക്ക് എന്നും വലിയ ഇഷ്ടമാണ്. കാവ്യയുമായുള്ള വിവാഹവും നടി ആക്രമിക്കപ്പെട്ട കേസും തുടങ്ങി കാവ്യ ഗർഭിണിയായതും കുഞ്ഞു ജനിച്ചതുമൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ മീനാക്ഷിക്ക് പിന്നാലെ കുടുംബത്തിലേക്കെത്തിയ കുഞ്ഞതിഥിയുടെ ചോറൂണിനായി കുടുംബം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി. 2018 ഒക്ടോബർ 19-ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു കാവ്യ മാധവൻ കുഞ്ഞിന് ജന്മം നൽകിയത്. വിജയദശമി ദിനത്തിൽ ജനിച്ച മകൾക്ക് മഹാലക്ഷ്മി എന്നാണ് പേരിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ 17-നായിരുന്നു ദിലീപിന്റെയും കാവ്യയുടെയും മകളുടെ പേരിടൽ ചടങ്ങ്. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു ഇവർക്ക് കുഞ്ഞ് ജനിച്ചത്. മകളുടെ വരവിൽ അതീവ സന്തുഷ്ടനാണ് താനെന്ന് ദിലീപ് വ്യക്തമാക്കി. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട തിരക്കുകളിൽ ആസ്വദിക്കുകയാണെന്നും അടുത്തെങ്ങും സിനിമയിലേക്കില്ലെന്നുമാണ് കാവ്യ മാധവന്റെ നിലപാട്. അടുത്ത ബന്ധുക്കൾക്കൊപ്പമാണ് ദിലീപും കുടുംബവും ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഉഷപൂജയ്ക്ക് ശേഷമാണ് ചോറൂണ് നടത്തിയത്. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്കൊപ്പമാണ് താരകുടുംബം ക്ഷേത്രത്തിൽ വന്നത്. ചടങ്ങിനിടയിലെ ചിത്രങ്ങൾ കാണാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ കുഞ്ഞിന്റെ ഫോട്ടോ പുറത്തുവിടരുതെന്ന് ദിലീപ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ചോറൂണിനു പുറമെ കാവ്യ മാധവനും മഹാലക്ഷ്മിക്കും തുലാഭാര വഴിപാടും നടത്തി. ഗുരുവായൂരപ്പന്റെ ഭക്തയാണ് താനെന്ന് നേരത്തെ കാവ്യ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിന്റെ ചോറൂണിന് ഗുരുവായൂർ തിരഞ്ഞെടുത്തത്. വിജയദശമി ദിനത്തിലായിരുന്നു കുഞ്ഞു ജനിച്ചത്. കുഞ്ഞു ജനിച്ച വിവരം ദിലീപായിരുന്നു പുറത്തുവിട്ടത്. പെൺകുഞ്ഞാണെന്നും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും അന്ന് ദിലീപ് കുറിച്ചു. വിജയദശമി ദിനത്തിൽ ജനിച്ചതിനാൽ കുഞ്ഞിന് മഹാലക്ഷ്മി എന്ന പേര് കണ്ടെത്തിയത് മീനാക്ഷിയാണെന്നും ദിലീപ് പറഞ്ഞിരുന്നു. 28 ചടങ്ങിനിടയിലെ ചിത്രങ്ങൾ പുറത്തു വന്നെങ്കിലും ഇതുവരെ കുഞ്ഞിന്റെ ഫോട്ടോ പുറത്തുവിട്ടിട്ടില്ല. 2016 നവംബർ 25-നായിരുന്നു ദിലീപും കാവ്യയും വിവാഹിതരായത്. കൊച്ചിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ ഇരുവരുടെയും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാവ്യ പൊതുവേദികളിലും പ്രത്യക്ഷപ്പെടാറില്ല. 2016-ൽ റിലീസ് ചെയ്ത പിന്നെയും എന്ന ചിത്രത്തിലാണ് കാവ്യ അവസാനമായി അഭിനയിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.